ഇത് സമ്മിശ്ര കൃഷിയാണ് ഇവിടെ. നമുക്കിവിടെ നൂറിൽ കൂടുതൽ ഫ്രൂട്ട്സ് ഉണ്ട്, അറുപത് താറാവോളം ഉണ്ട്.
ആ അവാർഡ് കിട്ടിയത് ഓ കർഷക തിലകം.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് കർഷക തിലകം, അത് നമ്മുടെ പാലക്കാടത്തെ ഫാമിനാണ് കിട്ടിയത്.
സമ്മിശ്ര കൃഷി രീതിയിലൂടെ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡൊക്കെ ലഭിച്ചിട്ടുള്ള നമ്മുടെ ബ്ലസ്സി മാമിൻ്റെ ഏതൻ ഗോഡ് ഫാമിലാണ്, നമ്മുടെ കൊല്ലം നീണ്ടകരയാണ് ഈ ഒരു ഫാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ബ്ലസ്സി മാം ഒരുപാട് കാര്യങ്ങൾ ഫാമിങ് ചെയ്യുന്നുണ്ട്. വീടിനോട് ചേർന്ന് തന്നെ ഒരുപാട് വെജിറ്റബിൾസ്, അതുപോലെ തന്നെ ആട്, മാട്, താറാവ്, കോഴി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഫാമിങ് ചെയ്യുന്നുണ്ട്. ഏതായാലും അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കണ്ടും കേട്ട് തന്നെ ആസ്വദിക്കാം. നമുക്ക് നേരെ പോകാം വീഡിയോയിലേക്ക്.
ഇത് നമ്മളൊരു നാലേക്കർ സ്ഥലമാണ്.
നിൽക്കുന്നത്
ഫ്രൂട്ട്സ് ഉണ്ട്, പച്ചക്കറിയുണ്ട്. നമുക്ക് ഈ കനേഡിയനെ മാത്രമേ ഇവിടെ ഉള്ളൂ. പിന്നെ വെച്ചൂർ പശുക്കളും. ഇപ്പം നമ്മുടെ സ്റ്റോറിലേക്കുള്ള പാല്, പിന്നെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പാല്, മുട്ട, താറാവ്, കോഴിയെല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ ഇപ്പോൾ വെച്ചൂരിൻ്റെ ഒരു കുട്ടിയാണല്ലേ?
ഇവർ വെച്ചൂരിൻ്റെ കുട്ടി ഇവിടെ, ഇവർ എല്ലാവരും കൂടെ രണ്ട് കറവ പശുവുണ്ട് വെച്ചൂർ.
ഓക്കെ,
പിന്നെ പിന്നെ അല്ലാതെ ഒരു ബുള്ളുണ്ട്, പിന്നെ കുട്ടികൾ, അതിൻ്റെ കുട്ടികൾ.
അങ്ങനെ
ഇത് ഇവിടെ തുടക്കം ഇവളിലായിരുന്നു. ആ ഇവളിലായിരുന്നു.
ഇവളിലാണ് തുടങ്ങിയത്.
ഇവളുടെ ഒരു ബുള്ള്, അവൻ്റെ അത്രയുള്ളൊരു ബുള്ളുണ്ട്, അതിനെ കൊടുത്തു, ഇവിടെ നിർത്തത്തില്ല.
അതാണ് നമ്മുടെ മെയിൻ ബുള്ളല്ലേ?
ആ മെയിൻ ബുള്ള് അതാണ് നമ്മുടെ.
ഓക്കെ ഓക്കെ
പിന്നെ അത് വേറൊരു വെച്ചൂര്, അത് ഇപ്പോൾ ഫസ്റ്റ് പ്രസവിച്ച അതിൻ്റെ കുട്ടിയാണ് അവിടെ നിൽക്കുന്നത്.
ഓക്കെ.
പിന്നെ ഇവളുടെ ഒരു കുട്ടിയാണ് അത്, അവൾ.
ഓ, ഇപ്പൊ എത്ര ഡെലിവറി കഴിഞ്ഞു ഇവള്?
ഇതിപ്പോൾ രണ്ടെണ്ണം കഴിഞ്ഞു.
രണ്ടെണ്ണം കഴിഞ്ഞു.
ആദ്യം ഒരു ബുള്ളുണ്ടായിരുന്നു, ഇത് ഇത് കഴിഞ്ഞു.
ഓക്കെ, ശരിക്കും നമ്മൾ ഡയറി തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി ശരിക്കും പറഞ്ഞാൽ?
ഡയറി നമ്മൾ ഈ ഫാമിൻ്റെ ഇതിൻ്റെ കൂടി തന്നെ ഡയറി ആയതാണ് നമുക്ക്.
ഓ, അങ്ങനെയാണ്. ഓക്കെ
പിന്നെ ഇവിടെ കുറച്ച് ആവശ്യത്തിനേ ഉള്ളൂ. പാലക്കാടാണ് വലിയ ഡയറി.
ഓക്കെ. അവിടെ എത്ര പശുക്കളുണ്ട്?
അവിടെ പതിനഞ്ച് പശുക്കളുണ്ട്.
പതിനഞ്ച് പശുക്കൾ.
അവിടെയും വെച്ചൂരുണ്ട്, അവിടെയും വെച്ചൂര് കപിലയെല്ലാം ഉണ്ട്.
അവിടെയും സമ്മിശ്ര കൃഷി തന്നെയല്ലേ? അവിടെ എല്ലാം ഉണ്ടല്ലേ? ഈ ബുള്ളിനിപ്പോൾ എന്ത് പ്രായം ഉണ്ടാവും?
ഇവനിപ്പം മൂ നാല് വയസ്സുണ്ട്.
നാല് വയസ്സ് പ്രായമുണ്ടല്ലേ?
ആ
കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ആ ആടയും ആ ഹമ്പും എല്ലാം കൂടെ. ആൾ ഇച്ചിരി കലിപ്പിൽ നിൽക്കുകയാണെന്ന് തോന്നുന്നല്ലോ കണ്ടിട്ട്.
ഇവൻ്റെ ഒരു കുട്ടിയുണ്ടായതും ഭയങ്കര നല്ലൊരു ബുള്ളായിരുന്നു. അപ്പോൾ അതിനെ ഒരാൾക്ക് കൊടുത്തു ഞാൻ.
ഓ, നല്ല ഭംഗിയുള്ളൊരു ബുള്ളാണ്, നല്ല ലക്ഷണത്തൊരു ബുള്ളാണ്. ഇതിനകത്ത് നാടൻ പശുക്കളെ തന്നെ സെലക്ട് ചെയ്യാൻ എന്താ കാര്യം ഇവിടത്തേക്ക്?
നമ്മളുടെ വീട്ടാവശ്യത്തിനുള്ള പാല് പിന്നെ ഇവിടെ മാനേജ് ചെയ്യാൻ എളുപ്പമാണ് നമുക്ക്. നമ്മൾ പാല് പുറത്തങ്ങനെ നമ്മുടെ സ്റ്റോറിൽ വഴിയുള്ള പാല് കൊടുപ്പേ ഉള്ളൂ ഇവിടെ. ആ സമയത്ത് നമ്മൾ പാലക്കാടാണെങ്കിൽ അങ്ങനെയല്ല, അവിടെ ഡയറി മിൽക്ക് സൊസൈറ്റി കൊടുക്കുന്നുണ്ട്.
എല്ലാം മിക്സഡ് ആയിട്ടുള്ളതാണ്.
ആ പിന്നെ ഇവർ രണ്ടുപേരും ഇപ്പം ആയതാ, ഇവർ രണ്ടുപേരും.
ഓക്കെ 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 ഓക്കെ. നമുക്ക് പാല് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇവിടുത്തെ ആവശ്യത്തിന് യൂസ് ചെയ്യണോ നമ്മൾ പുറത്ത് കൊടുക്കുന്നുണ്ടോ?
ഇല്ല, ഇവിടുത്തെ ആവശ്യം കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റോറിൽ കൊടുക്കും.
എത്ര വെച്ച് കിട്ടുന്നുണ്ട് നമുക്ക് ശരാശരി ഒരു ദിവസം?
നമുക്ക് ഇതിന് നല്ല പാലുള്ള രണ്ട് പശുക്കളാണ് നമുക്കിവിടെ ഉള്ളത്. എങ്ങനെയായാലും നമുക്ക് ഒരു ഡെയിലി ഒരു പത്ത് കുപ്പി പാല് ഇവരുടെ കിട്ടും. ആ
അങ്ങനെ നോക്കിയിട്ടില്ല, നമ്മൾ അളവ് പ്രത്യേകം നോക്കിയിട്ടില്ല,
ഇല്ല, അങ്ങനെയല്ല, ലിറ്റർ കണക്കല്ല നമ്മൾ നോക്കുക. നമ്മൾ സ്റ്റോറിൽ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് സ്റ്റോറിൽ വെക്കുക എല്ലാ ദിവസവും. ആ അങ്ങനെ ചെയ്യുന്നത്.
അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ ചാര ചെമ്പല്ലി ആ ഇനത്തിൽപ്പെടുന്ന താറാവുകളാണ്.
ആ
മൊത്തം എത്ര എണ്ണം ഉണ്ട് മാം?
ഇതിവിടെ നമുക്ക് ഈ നമ്മുടെ ഇവിടുത്തെ ആവശ്യത്തിനുള്ള താറാവേ ഉള്ളൂ. ഇതൊരു അമ്പതിൽ കൂടുതലുണ്ട്, അറുപത് താറാവോളം ഉണ്ട്.
ആ അറുപത് താറാവ്. നമുക്ക് എത്ര മുട്ട കിട്ടുന്നുണ്ട് ശരാശരി?
ആ ശരാശരി ഒരു സീസണിൽ ഇവർ നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെ ഇടും. പിന്നെ കുറച്ച് പൂവനുണ്ടല്ലോ, അത്രയൊക്കെ വരും.
ഓക്കെ ഓക്കെ നമ്മൾ
ഡെയിലി ഒരു അമ്പത് മുട്ടയാണ് നമ്മുടെ കൺസെപ്റ്റ് നമ്മുടെ സ്റ്റോറിലേക്ക്.
ഓക്കെ ഓക്കെ
അപ്പോൾ എപ്പോഴും അമ്പത് കിട്ടത്തില്ല, എന്നാൽ ആവശ്യത്തിനുള്ളത് നമുക്ക് കിട്ടും.
നമുക്ക് ഈ അമ്പത് മുട്ടയും പോകുന്നുണ്ടോ എല്ലാ ദിവസവും?
ആ, നമ്മുടെ സ്റ്റോറിൽ എത്ര മുട്ടയുണ്ടെങ്കിലും പോവും,
അങ്ങനാണോ? അത് ഡിമാൻഡുണ്ട്.
ഡിമാൻഡുണ്ട്.
ഓക്കെ ഓക്കെ നമ്മൾ ഈ ഒരു ഫെൻസിങ്ങിനകത്തിട്ട് വളർത്തുന്ന പരിപാടിയുള്ളൂ, പുറത്തൊന്നും.
ആ, ഇതേ ഉള്ളൂ. ഇവിടെ പുറത്ത് വിടും, അന്നേരം ഇവിടെ ഒരു പുല്ലുമില്ല, ഇവർ ഇവിടെ എല്ലാം പോവും.
ഓക്കെ ഓക്കെ
ആ, കുറച്ചൊക്കെ പുറത്ത് വിടും. പിന്നെ അസോള കൊടുക്കും, അസോളയൊക്കെ ഉണ്ട് ഇവിടെ.
ഓക്കെ
അസോള ഫീഡ് കൊടുക്കുക നമ്മൾ ചെയ്യുന്നത്, വേറെ ഒന്നും ചെയ്യത്തില്ല. പിന്നെ ഇവിടെ തുറന്ന് വിടുവാണെങ്കിൽ ഇവർ ഇവിടെ എല്ലാം നടന്ന് പുല്ലെല്ലാം കഴിക്കും. ഇവർ കഴിച്ചതാണ് ഇവിടെ ഇത്രയും പുല്ല് ക്ലീനായത്.
കഴിക്കും. ശരിക്കും ഇതിനകത്ത് ഇപ്പം എന്തൊക്കെ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെയാണ് നമ്മൾ എത്ര എത്ര വെറൈറ്റി നമ്മൾ ഈ ഒരു പറമ്പിൽ വെച്ചിട്ടുണ്ട്?
നമുക്കിവിടെ നൂറിൽ കൂടുതൽ ഫ്രൂട്ട്സ് ഉണ്ട്.
നൂറിൽ കൂടുതലുണ്ട്.
ആ, ഉണ്ട്. ഇതിവിടെ നമ്മൾ ജാതിയുണ്ട്. പിന്നെ ഇപ്പം വാഴയൊന്നും വെക്കാൻ നമ്മുടെ ഇവിടെ എല്ലാം നിറഞ്ഞു പോയതുകൊണ്ട് നമുക്ക് വാഴയുണ്ടായിരുന്നു മുമ്പ്, ഇപ്പം ഇല്ല. നമുക്കിപ്പം മെയിനായിട്ട് ഫ്രൂട്ട്സുകളാണ് കൂടുതലും.
ഓക്കെ
അതായത് എല്ലാ ഫ്രൂട്ട്സ് ഇത് മീൻസ് നമുക്ക് സ്റ്റോറിലേക്ക് നമ്മൾ ഇവിടുന്ന് വെക്കുന്നുണ്ട്. ഇപ്പം ഫ്രൂട്ട്സ് എന്തുണ്ടെങ്കിലും നമ്മൾ സ്റ്റോറിൽ വെക്കും.
ഓക്കെ
ഇപ്പം ഇത് കണ്ടോ, ഇവിടെ എല്ലാ വെറൈറ്റിയുടെയും ഉണ്ട്. ഇത് കാരക്കയാണ്.
അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്, എല്ലാം ചെടികളും.
ആ, ഇത് ഇത് കാരക്കയാണ്. കാരക്ക ഇത് ആ കാരക്ക പണ്ട് നമ്മൾ ഉപ്പിലൊക്കെ ഇട്ട് കഴിക്കുന്നതാ കണ്ടോ, കാരക്കയാണിത്.
കാരക്കാ?
ആ,
ആ ഹാ ഹാ ഹാ
അപ്പോൾ അവിടെ എല്ലാം നിറച്ചുണ്ട്. നല്ലൊരു മരമാണിത്, കായ്ക്കാൻ തുടങ്ങിയതാണ്. പിന്നെ നമ്മളിവിടെ മൾബറി, മിൽക്ക് ഫ്രൂട്ട്, സപ്പോട്ട, പിന്നെ നമ്മൾ നമുക്ക് ആവശ്യമുള്ള കുരുമുളക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അകത്തോട്ട കുരുമുളക്, കുരുമുളക്, റംബൂട്ടാൻ, ഫുലാസാൻ, അങ്ങനെ ആ എല്ലാം ഉണ്ട്.
ശരിക്കും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഇവിടെ തന്നെ വെച്ച് പിടിപ്പിക്കുകയാണ്, അല്ല പുറത്തുനിന്നൊന്നും മേടിക്കാറില്ല.
ആ, ഇത് ഇല്ല, ഇത് മിൽക്ക് ഫ്രൂട്ട്. ഇത് നമ്മൾ സ്റ്റോറിൽ നമ്മൾ ഇത് പാകമായിട്ടില്ല, ഇതായി വരുന്നതേ ഉള്ളൂ.
ഓക്കെ
ഇത് നല്ലോണം പാകമാകുമ്പോൾ ഇവിടെ ഒരു പർപ്പിൾ ഷെയ്ഡ് വരും മിൽക്ക് ഫ്രൂട്ട്.
ഓ
അപ്പോൾ ഇത് ഇതെല്ലാം ഇതിൻ്റെ തൈയും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇത് ഫ്രൂട്ടായിട്ട് നമ്മൾ സ്റ്റോറിൽ വെക്കും.
ഓക്കെ
പിന്നെ അബിയു കാണിച്ചു തരാം. അബിയുവിൻ്റെ സീസൺ കഴിഞ്ഞു, എന്നാലേ അത് കാണിച്ചു തരാം.
ഓക്കെ കുരുമുളക് ഇപ്പോൾ ഉണ്ട് കേട്ടോ.
ആ, കുരുമുളക് നമുക്ക് അങ്ങോട്ട് അവിടോട്ട് വലിയ വലിയ ഇതിലെല്ലാം കുരുമുളകുണ്ട്, ഞാൻ അവിടെ കാണിച്ചു തരാം. ഇപ്പം മാങ്കോസ്റ്റിൻ, പിന്നെ റംബൂട്ടാൻ്റെ അപ്പുറത്താണ്. ഇത് അബിയു ആണ്.
അപ്പിയോ
അബിയു പഴുത്ത്, ഇത് സീസൺ കഴിഞ്ഞു, ഒരു സീസൺ പഴുത്തത് മഞ്ഞ നിറത്തിൽ വരും, നല്ല മഞ്ഞ നിറത്തിൽ വരും.
ഓക്കെ ഓക്കെ
ഇത് തടിയിലാണ് ഇങ്ങനെ പിടിക്കുന്നത് കണ്ടോ ഈ ഇതിൻ്റെ.
ആ ഹാ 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 ഹാ
ആ, ഇത് രണ്ട് മൂന്ന് വെറൈറ്റി കവറിലും കായ്ച്ചിട്ടുണ്ട് ഇവിടെ. ഇത് ജൈൻറ്റ് വെറൈറ്റി അപ്പുറത്ത് നിൽക്കുന്നത്, അതിനകത്ത് ഫ്രൂട്ടുണ്ട്. ഇത്
അബിയു.
ആ ഇത് നല്ല വലിപ്പമാണ്, ഏകദേശം ഒരു നാനൂറ്റി അമ്പത് ഗ്രാമൊക്കെ വരും ഒരു ഫ്രൂട്ട്.
ഓ, ആ വലിപ്പത്തിലേക്ക് എത്തും.
അല്ല, ആ വലിപ്പമല്ല, അത് പിഞ്ച ആയതേ ഉള്ളൂ.
അല്ല, ആ വലിപ്പത്തിലേക്ക് എത്തുമെന്നാണ് പറഞ്ഞത്.
ആ ആ വലിയ നല്ല വലിപ്പം, നാനൂറ്റി അമ്പത് ഗ്രാമൊക്കെ എത്തും.
Okay okay നമ്മൾ ഈ പശുവിൻ്റെ ചാണകവും ഒക്കെ ഇവിടെ ഇതിവിടെ തന്നെ യൂട്ടിലൈസ് ചെയ്യാണല്ലേ നമ്മൾ നമ്മുടെ കൃഷിക്കാണ്ട്.
ആ എല്ലാം ഇവിടെ തന്നെ. ഇവിടെ പ്ലാവ്, വിയറ്റ്നാം സൂപ്പർ ഏർലി അവിടെയുണ്ട്. ഇതിൻ്റെ ബോർഡർ മൊത്തം നമ്മൾ പ്ലാവാണ് വെച്ചിരിക്കുന്നത് ഫുള്ള്.
ചെറിയ ഓ വളരെ ചെറിയ പ്ലാവാണ്, അതിൽ തന്നെ ചക്ക പിടിച്ച് കിടക്കുന്നതാണല്ലേ ഈ ഒരു പരുവത്തിൽ തന്നെ.
വിയറ്റ്നാം സൂപ്പർ
പിന്നെ ഇലച്ചെടികൾ എല്ലാ ടൈപ്പ് സാധനങ്ങളും ഉണ്ട്.
എല്ലാം ഉണ്ട്. റൊളീനിയ അവിടെ ഉണ്ട്. ആ റൊളീനിയ ഉണ്ട്. പിന്നെ മൾബറി, മൾബറി എന്ന് പറഞ്ഞാൽ വലിയ മൾബറി അവിടെ കണ്ടില്ലേ?
ഓ
അപ്പോൾ അതിൻ്റെ മദർ പ്ലാന്റ് ആണത്. അത് അതിനകത്ത് നിറയെ മൾബറി ഉണ്ട്.
ആ കാണുന്നല്ലേ?
അതിൻ്റെ ആ തൈയിൽ നമ്മൾ മൾബറിയോട് കൂടിയുള്ള തൈയുണ്ട് ഇവിടെ. അങ്ങനെ അതാണ് കൊടുക്കുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ. അതുകൊണ്ട് ഇത് മൾബറി അതിനകത്ത് കായ് തൈ ഉള്ളതാണ്, കായുള്ളതാണ് ഇത്.
ഓക്കെ ഓക്കെ. കുരുമുളകിൻ്റെ ഇവിടെ കൊടുക്കാൻ വെച്ചിരിക്കുന്നതാണ് അല്ലേ?
ആ ആ കുറ്റിക്കുരുമുളക് ഇത് കണ്ടോ, കവറിൽ നമുക്ക് ഇത് പിടിച്ചിട്ടുണ്ട് കണ്ടോ. ഇത് അബിയു കവറിൽ കായ്ച്ചതാണ് കണ്ടോ, അബിയു ജൈൻറ്റിൻ്റെയൊക്കെ ആ കവറിലാണ്
കവറിലാണ്. ഓക്കെ.
കവറിൽ കായ്ച്ചേക്കുന്നു.
അപ്പോൾ നമ്മളെ മാമിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.